Rakesh ചേട്ടാ, നമ്മുടെ ഈ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിന്റെ കവറാണിത്.
എന്തോ ഉവ്വ,
ഇതിപ്പോൾ ഇൻ കേസ് പൊട്ടിപ്പോവോ അല്ലെങ്കിൽ കാണാതെ പോവോ ചെയ്തു കഴിഞ്ഞാൽ ഇതില്ലാതെ നമ്മൾ വണ്ടി യൂസ് ചെയ്താൽ അത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നവുമില്ല. കാരണം ഈ ഒരു ബാറ്ററി കവർ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. പോസിറ്റീവ് ടെർമിനൽ മാത്രമാണ് ഈ ഒരു കവർ കാണുന്നത്. ഇതില്ലാതെ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരത്തില്ല. പക്ഷേ പ്രശ്നം വരുന്ന എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ വാഹനം ഒരു വർക്കിനൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടൊക്കെ കൊണ്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ടൂൾസോ വല്ല അറിയാതെ ഇതിൻ്റെ പുറത്തോട്ട് വീണ് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു പോസിറ്റീവും ഈ ഒരു പോർഷൻ എല്ലാം നെഗറ്റീവാണ്. കാരണം നമ്മുടെ ബോഡി മുഴുവൻ പോകുന്ന നെഗറ്റീവാണെന്ന് ആശിലിനറിയാം.
ഉം.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫുൾ ഭാഗം നെഗറ്റീവ് ആവുന്നുള്ളതുകൊണ്ട് ഈ പോസിറ്റീവ് മാത്രം ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുന്ന ഒരു പാർട്ടാണ്. ഇതിൻ്റെ പുറത്തോട്ട് ഏതെങ്കിലും ടൂളോ വല്ലതും വീണ് കഴിഞ്ഞാൽ സ്പാർക്ക് ഉണ്ടാവും, ഇതിൻ്റെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്, തീ പിടിക്കാനുള്ളൊരു ചാൻസ് വരെയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കവർ നമ്മൾ മസ്റ്റായിട്ടും ഇതിൽ നിന്ന് മാറ്റാതെ ഇവിടെ തന്നെ വെക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം.
ഉം.
അതുപോലെ തന്നെ ഈ ഒരു കവർ മിസ്സായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കവർ മേടിക്കാൻ കിട്ടും. ഈ ഒരു കവർ മേടിച്ച് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് ഫിറ്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ.
അപ്പം നിങ്ങളും ഈ കാര്യം